ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയ്ക്ക് വനിതാ കമ്മീഷൻ്റെ മുന്നിൽ വെച്ച് മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറയുകയാണ്. അങ്ങനെ സൂര്യ മനസ്സില്ലാ മനസ്സോടെ ഭാവന പറഞ്ഞതുപോലെ തന്നെയാണ് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വനിതാ കമ്മീഷൻ്റെ മുന്നിൽ പിടിക്കപ്പെടും. അതോടുകൂടി അജയനങ്കിളും പ്രസീതാൻറ്റിയും വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ടേ മതിയാവൂ എന്ന് സൂര്യയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
ഭാവന
അങ്ങനെ വനിതാ കമ്മീഷൻ്റെ മുന്നിൽ വെച്ച് സൂര്യ മനസ്സില്ലാ മനസ്സോടെ വിഷമത്തോടു കൂടി മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാണെന്ന് പറയാണ്.
അവിവാഹിത
വിവാഹിതയായ ഒരു സ്ത്രീ ഗർഭിണിയായതുകൊണ്ട് അത് വല്ല തെറ്റുമുണ്ടെങ്കിൽ ആ ശിക്ഷ എന്താണെങ്കിലും ഞാൻ അനുഭവിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ സൂര്യ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
അപ്പോൾ
വനിതാ കമ്മീഷൻ തന്നെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ ഞാൻ ചെയർമാൻ എന്നുള്ള സ്ഥാനം ഒഴിവാക്കി ഞാൻ സാധാരണ ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിലാണ് ഭാവനയോട് ചോദിക്കുന്നത്. സ്വന്തം ഭർത്താവ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ട് ഭാവന എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല മേഡം. സ്വന്തം കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും മേഡം എന്നോട് ചോദിക്കരുത് എന്ന് പറയാണ്. അപ്പോൾ ഭാവനയോട് വീണ്ടും കമ്മീഷൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തെങ്കിലും രഹസ്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെങ്കിൽ ഉദ്ദേശിച്ചിടത്തൊന്നും കാര്യങ്ങൾ നിൽക്കില്ല എന്ന് പറയട്ടോ.
നിങ്ങൾ
അങ്ങനെ അപ്പോഴും ഭാവന പറയുന്നുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല മേഡം, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ പ്രസീതയ്ക്കും അജയനും ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അവരുദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നതിൻ്റെ ആ ഒരു സന്തോഷമാണ്. അപ്പോൾ മാനസയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. ഭാവനയ്ക്കും സൂര്യയ്ക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരുത്തിയത് ഞാനാണല്ലോ എന്നുള്ള ആ കുറ്റബോധം മാനസയുടെ മനസ്സിൽ വരികയാണ്.
ഒരു
അങ്ങനെ ഈ കേസിൽ നിങ്ങൾക്ക് വല്ല പരാതിയുമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രസീതയോടും അജയനോടും. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഒരു പരാതിയുമില്ല, ഞങ്ങൾക്ക് സത്യാവസ്ഥ അറിയണമായിരുന്നു, അത് തെളിഞ്ഞു, ഇനി ഞങ്ങൾക്ക് പരാതിയില്ല എന്ന് പറയണ. അങ്ങനെ ആ ഒരു കേസ് അവിടെ ക്ലോസ് ആക്കി വെക്കുകയാണ് വനിതാ കമ്മീഷൻ. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ മാനസയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടേക്ക് സൂര്യയും ഭാവനയും കൂടി വരികയാണ്. എന്നിട്ട് മാനസയെ സമാധാനപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും അകത്തായേനെ, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇതിനൊക്കെ കാരണക്കാരി ഞാൻ കൂടിയാണല്ലോ, ഞാൻ കാരണമാണല്ലോ ആൻറ്റി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് ഭാവനയ്ക്കും സൂര്യയ്ക്കും എത്രമാത്രം അധികം വിഷമമായി, സൂര്യ എല്ലാവരുടെയും മുന്നിൽ പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ.
അപമാനം
അപ്പോൾ ഭാവന പറയണ, നീ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിക്കേണ്ട, എല്ലാവർക്കും ഇതിൻ്റെ സത്യാവസ്ഥ അറിയാമല്ലോ, അതുകൊണ്ട് നീ ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട.
ഞങ്ങൾക്ക്
ഒരു കുടുംബത്തിൻ്റെ തലമുറയ്ക്ക് വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെ ഒരു സാഹസം ചെയ്തത് തന്നെ.
ആദ്യമൊക്കെ എനിക്കും സൂര്യയ്ക്കും നീ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതോടുകൂടി ദേഷ്യവും വെറുപ്പൊക്കെ തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് ഞങ്ങൾ ആലോചിച്ചപ്പോൾ നീ ഞങ്ങൾക്ക് വേണ്ടി എത്ര വലിയൊരു ത്യാഗമാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലായി. നിൻ്റെ ഈ ത്യാഗത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ ചെയ്യുന്നതൊന്നും ഒന്നുമല്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മാനസ പൊട്ടിക്കരയുകയാണ്. പിന്നീട് മാനസ പറയുന്നുണ്ട്, അച്ഛനും അമ്മയും ആ അനിരുദ്ധൻ്റെ കയ്യിൽ പെട്ടതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഇനി എന്തൊക്കെയാണാവോ അവർ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാവനയും സൂര്യയും പറയുന്നുണ്ട്, അവർ എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല, അതിനൊക്കെ ഞങ്ങൾ തന്നെ വഴി കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ജയനിർമ്മല നല്ല സന്തോഷത്തിലാണ് കേട്ടോ. ജയനിർമ്മല ഈ ഒരു വാർത്ത കേട്ടതോടുകൂടി മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നടന്നു എന്നുള്ള ആ ഒരു ഭാവത്തിലാണ് നടക്കുന്നത്. പിന്നീട് ഭാവന വല്യച്ഛനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ആ ഒരു വിവരം പറയാൻ വേണ്ടി ഗായത്രിയുടെ അടുത്തേക്ക് ജാനകിയും വിജയപത്മനും ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. അത് കേൾക്കുന്ന ഗായത്രിയും മായ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത്, ജയനിർമ്മല ഉദ്ദേശിച്ചതുപോലെയാണല്ലോ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്, ഇനി ഭാവനയെ അവിടെ എന്ത് സ്ഥാനമാണ് ഉള്ളത് എന്നൊക്കെ പറയുക കേട്ടോ. അപ്പോൾ മായ പറയുന്നുണ്ട്, ജയനിർമ്മല ആൻറ്റി ഉദ്ദേശിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. പക്ഷേ ഭാവനയുടെയും സൂര്യയുടെയും മുന്നിൽ അവരുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ തൽക്കാലം സൂര്യ ഇങ്ങനെ സമ്മതിച്ചത് തന്നെ കമ്മീഷൻ്റെ മുന്നിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, അല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും അകത്താവും എന്ന് അറിയുന്നത് കൊണ്ടാണ് എന്ന് കരുതിയിട്ട് ജയനിർമ്മല ആൻറ്റിയുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല എന്ന് പറയണ്. അപ്പോൾ വിജയപത്മനും ജാനകിയും പറയുന്നുണ്ട്, അങ്ങനെയില്ല, ഇനി പ്രസീതയും അജയനും വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് അവരുടെ കൂടെ അനിരുദ്ധനും അംബാലികയും ഉള്ളതുകൊണ്ട് ഭാവനയുടെ തകർച്ചയാണ് അവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി ഇനി അവരെ എരിപിരി കയറ്റി വീണ്ടും ആ വീട്ടിലേക്ക് തന്നെ പറഞ്ഞയക്കും. മാനസയെ സൂര്യയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ള പരിപാടിയാവും ഇനി അടുത്തത് അവർ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രി അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി പറയുന്നുണ്ട്, ഏയ് സൂര്യ ഒരിക്കലും എൻ്റെ ഭാവനയെ കൈവിടിയില്ല, അത് എനിക്ക് ഉറപ്പുണ്ട്. ആര് തന്നെ തഴഞ്ഞാലും സൂര്യമോൻ ഒരിക്കലും ഭാവനയെ കൈവിടില്ല എന്ന് പറയണം. പിന്നീട് ജയനിർമ്മല ദേവന് ചായയൊക്കെ സന്തോഷത്തോടു കൂടി കൊണ്ടുകൊടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ ജയ, നിനക്ക് നല്ല സന്തോഷമുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ സൂര്യയും ഭാവനയും വിളിച്ചിട്ടുണ്ടായിരുന്നു, കേസിൻ്റെ കാര്യത്തിനൊരു തീർപ്പുണ്ടായി, എങ്ങനെ എന്ന് ചോദിക്കുകയാണ്. സൂര്യയാണ് മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനെന്ന് വനിതാ കമ്മീഷൻ്റെ മുന്നിൽ പറഞ്ഞു. അതോടുകൂടി കേസിനൊരു ഒത്തുതീർപ്പായി എന്ന് പറയട്ടോ. അതെങ്ങനെ ശരിയാവും? അവളുടെ വയറ്റിൽ വളരുന്നത് ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞല്ലേ, അപ്പോൾ എങ്ങനെ കേസ് ഒത്തുതീർപ്പാവും? അത് നമുക്കല്ലേ അറിയാവൂ. വനിതാ കമ്മീഷൻ്റെ മുന്നിൽ മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ സൂര്യയാണ്, സൂര്യ കാരണമാണ് മാനസ ഗർഭിണിയായത് എന്നാണ് വനിതാ കമ്മീഷൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത്.
അതുകൊണ്ട് ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ദേവൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അതെങ്ങനെ ശരിയാവും? ഭാവനയുടെ സ്ഥാനം പിന്നെ എന്താണ്? ഭാവനയെ തഴയാനാണോ നീ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കാണ്ട് അതെന്താ ദേവേട്ട അങ്ങനെ പറയുന്നത്?
ഇപ്പോൾ
പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചില്ലേ? ഞാൻ ഉദ്ദേശിച്ചതുപോലെയാണ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് എന്ന് സന്തോഷത്തോട് പറയുകയാണ്. അപ്പോഴത്തേക്കും ദേവന് കാര്യം മനസ്സിലാവാണ്, ഇവൾ എന്തോ ഭാവനയെ ചതിക്കാനുള്ള പരിപാടി തന്നെയാണെന്ന് മനസ്സിലാവട്ടോ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, നീ എന്താണ് ഉദ്ദേശിച്ചത്? നീ ഭാവനയെ തഴയാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അത് ഒരിക്കലും നടക്കില്ല എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും മാനസയും കൂടി കാറിൽ വരികയാണ്. ആ അവരെത്തി എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ജയ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് അവരിറങ്ങി വരുന്നത് കാണുമ്പോൾ മാനസയെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ സന്തോഷത്തോടു കൂടി ചോദിക്കുകയാണ്. എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഭാവന ആൻറ്റി എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഭാവനയോട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലാതെ നേരെ സൂര്യയുടെ മുന്നിലേക്ക് ചെന്നിട്ട് എന്താടാ നിന്റെ മുഖം വല്ല കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അമ്മ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, ഞാൻ ആ വനിതാ കമ്മീഷൻ്റെ മുന്നിലൊക്കെ തൊലി ഉരിഞ്ഞ് നിന്ന് പോയില്ലേ എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ജയനിർമ്മല അതിന് പ്രശ്നമൊക്കെ ഇപ്പോൾ പരിഹരിച്ചില്ലേ എന്ന് പറയട്ടോ. അങ്ങനെ മാനസയോട് സംസാരിക്കുകയാണ്.
അങ്ങനെ
മോളെ നീ എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ അങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഭാവന പറയുകയാണ് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വീണ്ടും സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിനക്കെന്ന് കണ്ടൂടെ, ഞാൻ മറ്റൊരാളോട് സംസാരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറയട്ടെ.
കണ്ട
അങ്ങനെ മാനസയോട് സംസാരിക്കുമ്പോൾ എന്നോട് സംസാരിക്കണ്ട എന്നുള്ള ഭാവത്തിലാണ് ജയനിർമ്മല പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് സൂര്യയ്ക്കും ഭാവനയ്ക്കും ഇവനും മനസ്സിലാകുന്നുണ്ട് ഭാവനയെ ഒഴിവാക്കാനുള്ള നമ്പറാണ് ജയനിർമ്മലയുടേതെന്ന്. അങ്ങനെ മാനസയും കൂട്ടി അകത്തേക്ക് ജയനിർമ്മല പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേഷ്യത്തോടു കൂടി ദേവനും അങ്ങ് ചെല്ലുകയാണ്. നീ എന്തുദ്ദേശിച്ചിട്ടാണ് ഭാവനയോട് ഇങ്ങനെ സംസാരിക്കുന്നത്? നീ എന്തിനാണ് ഭാവനയെ ഒഴിവാക്കുന്നത്? നിന്റെ മനസ്സിൽ എന്താണ്? എന്തായാലും നിന്റെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. നീ എന്തെങ്കിലും മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടാണ് ഭാവനയോട് ഇങ്ങനെ പെരുമാറുന്നതെങ്കിൽ ആദ്യം ഞാനായിരിക്കും ഈ വീട്ടിൽ നിന്ന് പോകുന്നത്, അത് നീ ഓർത്തു വെച്ചോ എന്ന് ജയനിർമ്മലയോട് പറയട്ടെ.
ഞാൻ
ഞാനതിന് എന്ത് ചെയ്തു? മാനസയ്ക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാൻ വേണ്ടി വരികയല്ലേ? നീ ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. മോളെ മാനസേ, നിന്നോട് ഞാനൊരു കാര്യം പറയും. ഈ ആൻറ്റിയുടെ മനസ്സിൽ മറ്റെന്തോ ഒരു പുതിയ ചിന്തയുണ്ട്. അത് എന്ത് തന്നെയാണെങ്കിലും നീ മനസ്സിലാക്കിക്കൊള്ളണം. ഭാവനയെ ഒഴിവാക്കാനാണ് ഈ ആൻറ്റി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
അപ്പോൾ
മാനസ ജയനിർമ്മലയോട് ചോദിക്കുക, എന്താ ആൻറ്റി എന്ന്. ഏയ് ഒന്നുമില്ല, ഈ അങ്കിൾ വെറുതെ ഓരോന്ന് പറയുന്നതാണ്, മോള് വായോ എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും അവിടേക്ക് വരികയാണ്.
അപ്പോൾ
ദേവൻ പറയുന്നതെല്ലാം സൂര്യയും ഭാവനയും കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് ദേവൻ ദേഷ്യത്തോട് കൂടിയിട്ട് അകത്തേക്ക് പോവുകയാണ്. അവിടെ ഇരിക്കുന്ന കസേരയൊക്കെ അങ്ങ് തള്ളിയിട്ടാണ് പോകുന്നത്. ജയനിർമ്മലയുടെ ഉള്ളിരിപ്പ് മനസ്സിലാക്കിയ ദേവൻ ഇങ്ങനെയൊരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടോണ്ട് നിൽക്കുന്ന സൂര്യയ്ക്കും ഭാവനയ്ക്കും ഒക്കെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ജയനിർമ്മല ഒപ്പം തന്നെ ദേവൻ്റെ ഒപ്പം എന്താ ദേവേട്ട ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് ഒപ്പം റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ മാനസയോട് പറയുകയാണ്, നീ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട, നീ പോയി റെസ്റ്റ് എടുക്കുക എന്ന് പറയാണ് ഭാവന. അങ്ങനെ ഭാവനയും സൂര്യൻ തനിച്ചാകുന്ന സമയത്ത് ഭാവന പറയാണ്, അവൾക്ക് നല്ല വിഷമമുണ്ട് സൂര്യ എന്ന് പറയുമ്പോൾ അതെന്താ നിനക്ക് ഒരു വിഷമവുമില്ലേ എന്ന് ചോദിച്ചിട്ട് സൂര്യൻ ദേഷ്യപ്പെട്ടിട്ട് മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന അവിടെ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. ജയനിർമ്മല ഇങ്ങനെ അവഗണിക്കുന്നത് കാണുമ്പോൾ സഹിക്കാൻ കഴിയാതെ ഭാവന കരയുകയാണ്. പിന്നീട് ഭാവന റൂമിലെത്തിയ ശേഷം സൂര്യ ആശ്വസിപ്പിക്കുകയാണ്, അമ്മ എന്ത് ചെയ്താലും നീ അതൊന്നും കാര്യമാക്കണ്ട, നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്, അതുകൊണ്ട് നീ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ ആൻറ്റിയുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസവും ഇല്ലല്ലോ സൂര്യ എന്ന് പറയുമ്പോൾ അമ്മയുടെ സ്വഭാവമൊന്നും നീ ശ്രദ്ധിക്കാൻ നിൽക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ടല്ലോ എന്ന് പറയണ. അങ്ങനെ വിഷമിച്ചിട്ട് ഭാവന അത് സഹിക്കാൻ കഴിയാതെ, ഈ അവഗണന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല സൂര്യ, എത്ര അടക്കി പിടിച്ചിട്ടും എനിക്കിത് സഹിക്കാൻ കഴിയുന്നില്ല എന്നും പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. അടുത്ത എപ്പിസോഡിൽ ജയനിർമ്മല ചെയ്യുന്ന ഈ പ്രവൃത്തി കണ്ട് സഹിക്കാൻ വയ്യാതെ സൂര്യ പുറത്തേക്ക് പോവുകയാണ്.
ഭാവനയോട്
അങ്ങനെ സൂര്യ വീണ്ടും പഴയതുപോലെ കള്ള് കുടിച്ച് വരികയാണ്. അപ്പോൾ കള്ള് കുടിച്ചുകൊണ്ട് കാർ ഓടിക്കുകയാണ്. അപ്പോഴാണ് ഭാവന വിളിക്കുന്നത്, എവിടെ സൂര്യ, നീ എന്താ വൈകിയത് എന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോൾ ഭാവനയുടെ ആ ഒരു കോള് കാണുന്ന സമയത്തൊക്കെ സൂര്യ ഇങ്ങനെ വഴുതി മാറി സംസാരിക്കുന്നത് കാണുമ്പോൾ ഭാവനയ്ക്ക് ഒരു സംശയം വരികയാണ്. സൂര്യ വീണ്ടും കള്ള് കുടിച്ചിട്ടുണ്ട്, സൂര്യയുടെ മനസ്സിലേക്ക് അത്രയ്ക്ക് വിഷമം വന്നിട്ടാണ് സൂര്യ കള്ള് കുടിച്ചത് എന്ന് ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ സൂര്യയാണ് ബുദ്ധിമുട്ടുന്നത്, ഞാൻ കാരണമാണ് സൂര്യയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് എന്നുള്ള ചിന്തയൊക്കെ ഇനി ഭാവനയുടെ മനസ്സിൽ വരികയാണ്. പിന്നീട് മാനസിയാണെങ്കിലോ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ജയനിർമ്മല ഭാവനയോട് പെരുമാറുന്നതൊക്കെ കണ്ടും കൊണ്ട് ഞാൻ നല്ലതുദ്ദേശിച്ച് ചെയ്ത ഈ പ്രവൃത്തി ഭാവനയുടെയും സൂര്യയുടെയും ജീവിതത്തിൽ വലിയൊരു പ്രശ്നമാണല്ലോ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ വരികയാണ്. ഇനിയിപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും വെറുതെ ഇരിക്കാനും സാധ്യതയില്ല, അവർ എത്രയും പെട്ടെന്ന് ഈ വീട്ടിലേക്ക് തന്നെ വരാനാണ് സാധ്യത എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ട്ടോ. അങ്ങനെ മാനസയ്ക്ക് തലവേദനിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത് കണ്ടും കൊണ്ട് ജയനിർമ്മല വരികയാണ്. എന്നിട്ട് എന്താ മോളെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ആശ്വാസ വാക്കുകളൊക്കെ പറഞ്ഞിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഭാവന വരുന്നത്. എന്നിട്ട് ഭാവനയോട് ആജ്ഞാപിക്കുകയാണ്, മോൾക്ക് തീരെ സുഖമില്ല ഭാവന, എന്താന്ന് വെച്ച് ചെയ്തു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുള്ള ആജ്ഞാപിക്കലാണ് ജയനിർമ്മല ചെയ്യുന്നത്. ജയനിർമ്മല പോയി കഴിഞ്ഞ ശേഷം ഭാവനയോട് മാനസ പറയുന്നുണ്ട്, നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഭാവന, നീ എന്നോട് ഇങ്ങനെ സ്നേഹത്തോടു കൂടി പെരുമാറുമ്പോഴും നിൻ്റെ ഉള്ളു നീറുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, പക്ഷേ ആൻറ്റി ഇത്രയ്ക്ക് മാറുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ പറഞ്ഞ് മാനസ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ ഭാവന ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് ഇതിനുമായി സംസാരിക്കുകയാണ് പ്രസീതയും അജയനും കൂടിയിട്ട്.
എന്നിട്ട്
അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇനി എന്നേക്കുമായി ഭാവനയെ ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കണം. അതിനുള്ള വഴിയാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഓരോ ചുവടുകളും ഇനി സൂക്ഷിച്ചു വെക്കണം. ഇതിലിനി നമ്മൾ പരാജയപ്പെടാൻ പാടില്ല എന്നുള്ള ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി അജയനും പ്രസീതയും ജയനിർമ്മലയുടെ വീട്ടിലേക്കാണ് ഇനി പോവാൻ പോകുന്നത്. അവർ കൂടി വന്നു കഴിഞ്ഞാൽ ജയനിർമ്മലയും അജയനും പ്രസീതയും ഒരു കെട്ടാവുകയും ഭാവനയെ ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞ് മാനസികമായി വിഷമിപ്പിക്കുകയും ഭാവനയെ അവിടെ നിന്നും പറഞ്ഞയക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യലുമാണ് കേട്ടോ ഇനി ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഇനി ഭാവന വീട്ടിലെത്തുന്ന ആ സമയത്താണ് ഭാവനയും ഗർഭിണിയാണെന്നുള്ള സത്യം ഇനി പുറത്തു വരാൻ പോകുന്നത്. ഈ സന്തോഷ വാർത്ത അറിയുന്ന സൂര്യ ഭാവനയുടെ വീട്ടിലേക്കാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. ഇനി ഭാവനയ്ക്ക് വേണ്ടി താങ്ങും തണലുമായി സൂര്യ നിൽക്കുകയാണ്. ജയനിർമ്മലയുടെ ഒരു പ്ലാനും സൂര്യയുടെയും ഭാവനയുടെയും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഗായത്രിയോടൊപ്പം സൂര്യയും ഭാവനയും ആ വീട്ടിൽ താമസിക്കുകയും സൂര്യ ഭാവനയെ പരിചരിക്കുന്ന ആ ഒരു എപ്പിസോഡുകളൊക്കെയാണ് വരാനിരിക്കുന്നത്.